ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ 1 ഇടവം 18 ശനിയാഴ്ച മുതൽ ജൂൺ 30 മിഥുനം 16 ഞായറാഴ്ച വരെയുള്ള ഇടവക്കൂറുകാരുടെ ജൂൺ മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ഇടവക്കൂറിലെ നക്ഷത്രങ്ങളായ കാർത്തിക 2, 3, 4 പാദക്കാർക്കും രോഹിണി നക്ഷത്രക്കാർക്കും മകയിരം 1, 2 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ജൂൺ മാസത്തിൽ ചെറിയ ഗ്രഹങ്ങളുടെ കുറച്ച് അധികം മാറ്റങ്ങൾ തന്നെ സംഭവിക്കുന്നുണ്ട്. എന്നാൽ വലിയ ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം നേരത്തെ തന്നെ ഇടവം രാശിയിലേക്ക് മാറിക്കഴിഞ്ഞു. രാഹു രേവതി നക്ഷത്രത്തിലും കേതു കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലും ശനിയാകട്ടെ കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലുമാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറുഗ്രഹങ്ങളായ ചൊവ്വ ജൂൺ 1-ന്, അതായത് ഇടവം 18-ന് അശ്വതി നക്ഷത്രത്തിലേക്കും, അതായത് മേടം രാശിയിൽ, ജൂൺ 19-ന് ഭരണിയിലേക്കും നക്ഷത്രം മാറുന്നുണ്ട്. ഇനി ബുധനാകട്ടെ ജൂൺ 5-ന്, അതായത് ഇടവം 22 രോഹിണിയിലും ജൂൺ 11-ന് ഇടവം 28-ന് മകയിരത്തിലേക്കും മാറുന്നു. ജൂൺ 17-ന് തിരുവാതിരയിലേക്കും 24-ന് പുണർതം നക്ഷത്രത്തിലേക്കും മാറുന്നു. ശുക്രൻ ജൂൺ 7-ന് മകയിരത്തിലേക്കും 18-ന് തിരുവാതിരയിലേക്കും മാറുന്നുണ്ട്. ജൂൺ 13-ന് രോഹിണി നക്ഷത്രത്തിലേക്ക് വ്യാഴം മാറി സഞ്ചരിക്കുന്നു. സൂര്യൻ ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറുഗ്രഹങ്ങളുടെ പെട്ടെന്നുള്ള രാശിമാറ്റവും നക്ഷത്രമാറ്റവും ജീവിതത്തിൽ അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള പല സംഭവങ്ങളെയും ഉണ്ടാക്കുന്നു. വലിയ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ പ്രത്യേകിച്ചും ജൂൺ മാസത്തിലൊന്നും തന്നെ നടക്കുന്നില്ല. എന്നാൽ വ്യാഴം നക്ഷത്രം മാറുന്നുണ്ട് എന്നുള്ളത് ഒരു സവിശേഷതയാണ്. അതായത് ഇടവം രാശിയിലെ രോഹിണി നക്ഷത്രത്തിലേക്കാണ് പ്രവേശിക്കാൻ പോകുന്നത്. വലിയ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ സ്ഥായിയായിട്ടുള്ള പല മാറ്റങ്ങൾക്കും കാരണമാകുന്നു. എന്നാൽ ചെറുഗ്രഹങ്ങൾ തിരിച്ചും. ജൂൺ 6-ന് അമാവാസിയും 21-ന് പൗർണമിയുമാകുന്നു. ജൂൺ 11-ന് ചാതുർമാസ്യ വ്രതാരംഭവും ആണ്. ഇനി നമുക്ക് ഗ്രഹമാറ്റങ്ങൾ ഇടവം രാശിക്കാർക്ക് അഥവാ ഇടവക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് നൽകാൻ പോകുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. അതിനു മുൻപ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഒരു കാര്യം കൂടി എല്ലായ്പ്പോഴത്തെയും പോലെ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. വ്യക്തികളുടെ ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവഫലങ്ങൾക്കും സ്ഥിതികൾക്കും ബലാബലത്തിനുമനുസരിച്ചിട്ടാണ് ചാരവശാലുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിൻ്റെ നിൽപ്പ് നല്ല രാശികളിലാണെങ്കിൽ ചാരമാറ്റം കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുകയും മോശം രാശികളിലാണെങ്കിൽ ചാരമാറ്റം കൊണ്ട് അധികം ഗുണഫലങ്ങൾ ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് പ്രത്യേകം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ഇനി ഇടവം രാശിക്കാരുടെ പ്രത്യേകതകൾ. വ്യാഴവും ശുക്രനും ബുധനും സൂര്യനുമെല്ലാം ജൂൺ 1ഓടുകൂടി ജൂൺ മാസത്തിൽ ഇടവം രാശിയിൽ തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. വ്യാഴം മെയ് മാസത്തിൽ തന്നെ ഇടവം രാശിയിൽ പ്രവേശിച്ചിരിക്കുന്നതുകൊണ്ട് ഇടവം രാശിക്കാർക്ക് വളരെ ദൈവാധീനം എല്ലാ കാര്യങ്ങളിലും അനുഭവപ്പെടുന്നതായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. ലഗ്നാലുള്ള ഫലങ്ങളെക്കുറിച്ച് മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ശുക്രനും ഈ രാശിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ബുധനും ഈ രാശിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വളരെ നല്ല യോഗങ്ങളാണ് മിക്കവാറും ഇടവക്കൂറുകാർക്ക് അനുഭവിക്കാൻ ഇടയാകുന്നത്. കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ടുള്ളൊരു സമയമാണിത്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി, ധനാഗമം, ബഹുമതികൾ മുതലായവ ലഭിക്കുവാൻ കാരണമാകുന്നു. പ്രത്യേകിച്ചും ഗവൺമെന്റിൽ നിന്നും മറ്റും പ്രശസ്തി പത്രങ്ങളോ ആനുകൂല്യങ്ങളോ എന്തെങ്കിലും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. സംഗീതം, സാഹിത്യം, ചിത്രകല, സിനിമ തുടങ്ങിയ രംഗങ്ങളിലുള്ളവർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു മാസമാണിത്. അവർക്ക് വീഴ്ച മുതലായവ സംഭവിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കലാരംഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കലയുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്, അവർക്ക് പോകാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഇടവക്കൂറുകാർക്ക് ഹോസ്പിറ്റൽ രംഗങ്ങളിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണിത്. ഗവൺമെന്റ് തലത്തിൽ നിന്നും ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം നീങ്ങി അവർക്ക് പോകുവാനായിട്ട് സാധിക്കുന്നു. ഉദരസംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് തെല്ല് ശമനം ഉണ്ടാകുന്നതാണ്. എങ്കിൽ തന്നെയും മരുന്ന് തുടങ്ങിയവ മുടക്കാതിരിക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. പനി, ജ്വരം മുതലായവ ഈയിടയ്ക്ക് അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ വിവാഹ കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അത് മാറിക്കിട്ടുവാനും നല്ല വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുവാനും ഈ സമയം വളരെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനും മറ്റും ശ്രമിക്കുന്നവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥാപനങ്ങളിലും കോഴ്സുകളിലും മറ്റും അഡ്മിഷൻ ലഭിക്കുവാനും ഈ സമയത്ത് സാധ്യതയുണ്ട്. ഗവൺമെന്റ് ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്കും റാങ്ക് ലിസ്റ്റിലുള്ളവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയം കൂടിയാണ്. പൊതുവിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു ദൈവാധീനവും മനസ്സിന് ആഗ്രഹിച്ച പോലെയുള്ള ഒരു ജീവിതത്തിലേക്കുള്ള കാൽവയ്പും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. എന്നാൽ ഭാര്യയുമായിട്ടും മറ്റും പിണങ്ങി കഴിയുന്നവർക്ക് ഈ സമയം അത്ര അനുകൂലമായിരിക്കുകയില്ല. അനുരഞ്ജന ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിന് അനുകൂലമായി പ്രതികരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവരുടെ സന്താനങ്ങൾക്ക് അനുകൂലമല്ലാത്ത അവസ്ഥ പ്രദാനം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഔദ്യോഗിക രംഗത്ത് അംഗീകാരവും നേട്ടങ്ങളും ഉണ്ടാകും. എന്നാൽ ചർമ്മരോഗങ്ങൾ ബാധിക്കുവാൻ സാധ്യതയുണ്ട് ഈ സമയത്ത്. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും മറ്റും പങ്കെടുക്കുന്നവർക്ക് വിജയമുണ്ടാവുകയും സൃഷ്ടിപരമായിട്ടുള്ള പല കർമ്മങ്ങളിലും പങ്കെടുക്കുവാൻ സാധ്യതയും ഉണ്ട് ഈ സമയത്ത്. അതുപോലെ മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ആരോഗ്യം അത്ര തൃപ്തികരമായിരിക്കില്ല. വളർത്തുമൃഗങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുവാനും അതുമൂലമുള്ള ദുഃഖം അനുഭവിക്കാനും ഇടയായേക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് വളരെ സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവമായിരിക്കും. അതുപോലെ മെഡിസിൻ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകും. ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. സാഹസിക പ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കുകയും കായിക വിനോദങ്ങളിൽ മറ്റും ഏർപ്പെടുമ്പോൾ സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഈ കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നൊന്ന് നോക്കാം. ഇടവക്കൂറുകാർക്ക് 9, 16, 23, 30 എന്നീ ദിനങ്ങളിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദൂരദേശ യാത്രകൾ അന്നേ ദിവസങ്ങളിൽ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ പനി, ജ്വരം മുതലായവ ബാധിക്കാനും ഇടയുണ്ട്. കണ്ണുകളെ സംബന്ധിച്ച് അസുഖങ്ങളും മറ്റും വന്നുചേരാനും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. കർമ്മരംഗത്ത് പങ്കാളികളുമായിട്ട് ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടാകാൻ ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും അന്നേ ദിവസം എടുക്കാതിരിക്കുന്നതും ബുദ്ധിപരമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് 7, 8, 15, 22, 29 എന്നീ ദിനങ്ങൾ അത്ര സുഖകരമായിരിക്കില്ല. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ 5, 12, 19, 27 എന്നീ ദിനങ്ങൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ കുടുംബത്തിനുള്ളിലും ചില്ലറ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദിവസവേതനക്കാർക്കും അതുപോലെ കീഴ്ജീവനക്കാർക്കും അന്നേ ദിവസങ്ങളിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിൽ രംഗത്തും ചില്ലറ അസ്വസ്ഥതയുണ്ടാക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. 4, 11, 18, 25 എന്നീ ദിവസങ്ങളിൽ വയറ് സംബന്ധമായ അസുഖങ്ങളെ കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ സന്താനങ്ങൾക്ക് ഈ ദിവസങ്ങൾ അത്ര സുഖകരമായിരിക്കില്ല. നിങ്ങൾക്ക് കിട്ടാമെന്ന് വെച്ചിരുന്ന ലാഭങ്ങൾ ചിലപ്പോൾ ഈ ദിവസങ്ങളിൽ തടയപ്പെടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കിട്ടാതിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് ഈ ദിവസങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ വിഷ്ണു സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുന്നതും ദേവി മഹാത്മ്യ പാരായണവും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്രങ്ങളുടെ സന്ദർശനവും ശനിയാഴ്ചകളിൽ ശിവക്ഷേത്രം, ഹനുമാൻ, ധർമ്മശാസ്താ ക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്നതും കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.